Chandrakantham ഇത് പ്രേക്ഷകർക്ക് നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ. എന്നും പുറത്ത് വന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ പവിത്ര ചെന്ന് നമ്മുടെ സുജാതയുടെ അടുത്തും ഗാഥയുടെ അടുത്തും ചെന്ന് കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും അതിൽ നിന്ന് നമ്മുടെ മഹേശ്വരനും നമ്മുടെ സുജാതയും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുള്ളതായിട്ട് നമ്മുടെ പവിത്രയ്ക്ക് തോന്നുന്നതും നമ്മുടെ പിങ്കിയുടെ അടുത്തും അമ്മായിയുടെ അടുത്തൊക്കെ വന്ന് നമ്മുടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, എനിക്കും നേരത്തെ സംശയം ഉണ്ടായിരുന്നു അവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നുള്ളൊരു കാര്യം. അപ്പൊ അവിടെ എന്തൊക്കെയോ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു, നമ്മുടെ മഹേശ്വരനും സുജാതയും ഗാഥയും തമ്മിൽ എന്തൊക്കെയോ കണക്ഷൻ ഉണ്ടെന്നുള്ളൊരു കാര്യം. ശേഷം നമ്മുടെ ലക്ഷ്മിയും എന്താ പറയാ മഹേശ്വരനും എല്ലാവരും കൂടി നമ്മുടെ സുജാതയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്, താൻ താലി കെട്ടിയ ഭർത്താവ് ഒരു പുരുഷൻ വേറൊരു പെണ്ണിന്റെ അടുത്ത് പോയാൽ അതിലും വലിയ വേദന ഒരു പെണ്ണിനും ഉണ്ടാകത്തില്ല, അതൊരു പെണ്ണിനും സഹിക്കാനും ആവില്ല എന്നൊക്കെ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മഹേശ്വരൻ ആകെപ്പാടെ ഒരു സങ്കടവും എന്താ പറയാ നിരാശയും ദേഷ്യവും ഒക്കെ തന്നെ വരുന്നുണ്ട്. എന്തായാലും എന്താ പണ്ട് ചെയ്ത തെറ്റാണ്, ഇനി അത് തിരുത്താനൊട്ടും പറ്റില്ല. ആ ഒരു തെറ്റിന്റെ ഫലം നമ്മുടെ മഹേശ്വരൻ അനുഭവിച്ചേ മതിയാകൂ. അപ്പൊ നമ്മുടെ ലക്ഷ്മിയും goutham എത്രയും വേഗം തന്നെ ഈ ഒരു സത്യങ്ങളൊക്കെ അറിയുമെന്നുള്ളൊരു സൂചനകൾ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ പ്രൊമോയിൽ. അപ്പോൾ എങ്ങനെയൊക്കെ ഇവർ പ്രതികരിക്കുമെന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ബൈ.